ഉഴവൂർ ചിറ്റേടത്ത് തച്ചിലംപ്ലാക്കൽ സർപ്പക്കാവിൽ നടന്ന പുനഃപ്രതിഷ്ഠ മഹോത്സവം ഭക്തിനിർഭരമായി. നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. തൊടുപുഴ പുതുക്കുളം മനയിൽ ദാമോദരൻ നമ്പൂതിരി, കിടങ്ങൂർ ഓണിയപ്പുലത്തില്ലം സജി നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ രാവിലെ ഏഴ് മണിക്ക് ഉഴവൂർ ചിറ്റേടത്ത് തച്ചിലംപ്ലാക്കൽ സർപ്പക്കാവിൽ വിശേഷാൽ പൂജകൾ ആരംഭിച്ചു. സർപ്പക്കാവിലെ നാഗദൈവങ്ങൾ ഏറ്റുമാനൂരപ്പൻ, ഭദ്രകാളി, നാഗയക്ഷി, ഗന്ധർവൻ, യക്ഷി, ചിത്രകൂടങ്ങൾ എന്നിവയുടെ പുനഃപ്രതിഷ്ഠയാണ് നടന്നത്. ഉച്ചയ്ക്ക് ഒരു മണി ഏഴ് മിനിറ്റിനും രണ്ട് മണി ഇരുപത്തിയേഴ് മിനിറ്റിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ തൊടുപുഴ പൂതക്കുളം മനയിൽ ദാമോദരൻ നമ്പൂതിരി, കിടങ്ങൂർ ഓണിയപ്പുലത്തില്ലം സജി നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ. ഉഴവൂർ ടൗണിനടുത്ത് തച്ചിലംപ്ലാക്കൽ കുന്നിലെ മുപ്പത് സെന്റോളം വിസ്തൃതിയിലാണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ദേവപ്രശ്നവിധി പ്രകാരം രണ്ട് വർഷം മുൻപ് ആരംഭിച്ച പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് ഇന്നലെ പുനഃപ്രതിഷ്ഠയോടെ സമാപിച്ചത്. പ്രസാദമൂട്ടുമുണ്ടായിരുന്നു. പരിപാടികൾക്ക് വിജയകുമാർ തച്ചിലംപ്ലാക്കൽ, ജയകുമാർ തച്ചിലംപ്ലാക്കൽ, ഹരിദാസ്, ശ്രീജ സുനിൽ, കെ പി എസ് നായർ, സോമശേഖരൻ നായർ, ശുഭ ശ്രീകുമാർ, രതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനി എല്ലാ മേടപ്പത്തിനും ഇവിടെ സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പണവും ഏറ്റുമാനൂർ തേവരുടെ കൊട്ടാരത്തിലും ഭദ്രകാളി നടയിലും വിശേഷാൽ വഴിപാടുകളും നടക്കും. I four news, Pala.